രണ്ട് പ്രാവശ്യം ബിഗ് ബോസ് വീട്ടിൽ സൈറൻ മുഴക്കുകയാണ്. കാര്യം എന്തെന്ന് വെച്ചാല് മനസമാധാനവും സ്വസ്ഥതയും പോട്ട്, അതൊന്നും വേണ്ട, അത് വേണ്ട. ഇച്ചിരി ചെവിക്ക് ഒരു ചെവിതല എന്ന് പറയുന്നത് നമ്മൾ ചെവിതല, ഒരു സമാധാനം ഒന്ന് തരുമോ എന്നുള്ള രീതിയിലാണ് ബിഗ് ബോസ് രണ്ട് പ്രാവശ്യം സൈറൻ മുഴക്കിയത്. അത്രമാത്രം ബഹളവും വഴക്കുമായിരുന്നു. അതായത് ഇവിടെ സംഭവം എന്ന് പറഞ്ഞാൽ ഈ സ്റ്റാർ കൊടുക്കുന്ന പരിപാടി, 3 സ്റ്റാർ ബാക്കിയുണ്ട്, അതിനിർണായകമായ 3 സ്റ്റാർ. ഈ സ്റ്റാർ ആണ് അടുത്ത ക്യാപ്റ്റൻസി, ജയിൽ നോമിനേഷന്റെ ഒക്കെ ഇമ്പോർട്ടന്റ് ആയ ഘടകം. അതിന്റെ ഇടയിൽ വന്ന വഴക്ക്, അനീഷിന് എന്തുകൊണ്ട് കൊടുത്തില്ല, അതിലെന്താണ് സംഭവം നടന്നത്, സ്റ്റാർ കൊടുത്തില്ല, അതിലൊരു ഗെയിം നടന്നിട്ടുണ്ട്. പിന്നെ അനീഷിന്റെ പവറും വന്നിട്ടില്ല തിരിച്ച്, നോമിനേഷൻ പവർ, അക്ബറിനും പവർ തിരിച്ച് കിട്ടിയിട്ടില്ല. അതിന് പകരം ആരാണ് ക്യാപ്റ്റൻസിയിൽ വന്നത്? ഇതിന്റെ ഇടയിൽ കൂടെ ഷാനവാസിന്റെയും നിവീനിന്റെയും പ്രശ്നം പറഞ്ഞിട്ട്, അതായത് ആ അലിഗേഷൻ ഉണ്ടല്ലോ, അതും പറഞ്ഞ് മുട്ടം വഴക്ക്, വീട്ടില് ഭയങ്കര അടി. ജിഷിനും അക്ബറും തമ്മിൽ ഭയങ്കര വഴക്കാണ്. ഷാനവാസിന്റെ വായിൽ നിന്ന് എന്തോ ഒരു മോശമായ വാക്ക് വന്നിട്ടുണ്ട്, എന്തോ ഒരു മോശമായ വാക്കല്ല, എന്തോ ഒരു സെന്റൻസ്, അത് ലൈവിൽ കാണിച്ചിട്ടില്ല, അതിനെതിരെ ക്ഷമ പറയണമെന്ന് പറഞ്ഞ് വീട്ടുകാര്. അങ്ങനെ സംഭവ ബഹുലമായ ഹോട്ടൽ ടാസ്ക് തകർത്ത് തീർത്ത് അവസാനിച്ചിരിക്കുകയാണ്, കുളമായി അവസാനിച്ചിരിക്കുകയാണ്. സത്യമായിട്ടും ഇത് ഹോട്ടൽ ടാസ്ക് ആണോ ചന്ത ടാസ്ക് ആണോ എന്നെനിക്കൊരു ഡൗട്ടുണ്ട് സത്യമായിട്ടും. കാര്യം വന്ന ഗസ്റ്റുകളെ ഇത് അതിക്രൂരമായി ഇതുപോലെ ആരും ട്രീറ്റ് ചെയ്തിട്ടില്ല. ഇതുവരെ ഒരു ബിഗ് ബോസ് സീസണിലും ഒരു ഗസ്റ്റിനെ ഇങ്ങനെ ട്രീറ്റ് ചെയ്തിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല ഇത്രേ ഇതായിട്ട് കേട്ടാ. ഗസ്റ്റുകൾ നന്നായിട്ട് ട്രിഗർ ചെയ്യും, അത് വേറെ കാര്യം. റിയാസിന്റെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും അറ്റ്ലീസ്റ്റ് ഗസ്റ്റിന്റെ മുന്നിൽ അടികൂടുക, വഴക്കിടുക, തമ്മിത്തല്ലുക, ചീത്ത വിളിക്കുക, ഭക്ഷണം എടുത്ത് കഴിക്കുക, മോഷ്ടിക്കുക, എന്തൊക്കെയാണ് ഈ ഹോട്ടൽ ടാസ്കിൽ നടന്നത്? സത്യമായിട്ടും കേട്ടാ, സത്യമായിട്ടും അതിനെ എങ്ങനെയൊക്കെ കൊളവാക്കാമോ അതിനെയൊക്കെ കൊളവാക്കിയിട്ടുണ്ടെന്ന് വേണം പറയാൻ. സർവോപരി ഗസ്റ്റിനെ കരയിച്ചും ചീത്ത വിളിച്ചും പുറത്താക്കിയതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ചീത്ത വിളിച്ച് പുറത്താക്കിയ പോലെ ഉണ്ട് ഗസ്റ്റിനെയൊക്കെ സത്യം. അത് ഭയങ്കര ക്രെഡിറ്റ് ആയിട്ട് വേണമെങ്കിൽ ഫാൻസുകാർക്ക് പറയാം ക്രെഡിറ്റ് ആണെന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര ക്രെഡിറ്റ് ആയിട്ടും തോന്നുന്നില്ല. കാര്യം നമുക്കെല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്, മനസ്സിലായില്ലേ? ഒരു ലിമിറ്റ്, ആ ലിമിറ്റ് വിട്ട് കഴിഞ്ഞാൽ കുറച്ച് കൂടി പോവും അല്ലേ? അതിന്റെ നമുക്കൊരു ലിമിറ്റിൽ നമുക്ക് നിൽക്കാം, ആ ഒരു സമരമൊക്കെ ചെയ്ത് ആ ലിമിറ്റ് നിൽക്കാം. പക്ഷെ അത് കഴിഞ്ഞ് എന്തിനും ഏതിനും അവരുടെ തലയിൽ കയറുക എന്ന് പറഞ്ഞാൽ അത് കുറച്ച് ഓവറാണ്. പിന്നെ ബിഗ് ബോസ് പറയേണ്ട, ബിഗ് ബോസിന് അവിടെ സത്യം പറഞ്ഞ ഒരു സമാധാനമില്ല. ബിഗ് ബോസിന് വാ തുറന്ന് സംസാരിക്കാൻ പറ്റൂല. എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ ഇറങ്ങി ഇറങ്ങി ബഹളം. അയ്യോ ഇതെന്തുവാണിത്? ബിഗ് ബോസ് ഒരു ട്രോളൊക്കെ ഇറക്കിയിട്ടുണ്ട്, മറ്റേ കിൻഡർ ഗാർഡൻ. കിൻഡർ ഗാർഡൻ ഒന്നുമല്ല, ഇത് വേറെ എന്തോ ആണ്. എന്തായാലും എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സാധാരണ ബിഗ് ബോസിൽ ഇവരൊന്നും മിണ്ടായിരിക്കുമ്പോഴാണ് നമ്മൾ ഉറങ്ങിപ്പോണത്. ഇപ്പം ഞാൻ ഇവർ വഴക്ക് കൂടുമ്പോൾ ഞാൻ ഉറങ്ങും സത്യമായിട്ടും. കാര്യം ഇത് കേട്ട് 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 എനിക്ക് മതിയായി വഴക്ക്. അപ്പൊ എന്തായിരുന്നാലും കോയിന്റെ ഡിസ്ട്രിബ്യൂഷന് വേണ്ടിയിട്ട് ആര്യനും ആദിലയും ലക്ഷ്മിയും റിയാസും കൂടെയാണ് ഈ 3 കോയിൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവർ വളരെ ആലോചിച്ചും കണ്ടും ആണ് കോയിൻ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. ആദ്യം തന്നെ റിയാസ് ചോദിക്കുന്നത് ഷാനവാസിനെ 4 കോയിൻ എടുക്കാൻ പറ്റുമെന്ന്. ബിഗ് ബോസ് ഒരു ഉത്തരം തരും, അല്ലെങ്കിൽ ഞാൻ കുളിക്കാൻ പോവുകയാണെന്ന് റിയാസ് ഇറങ്ങി പോവുകയാണ്. അപ്പോഴ് നിവീൻ കയറി വന്നിട്ട് ബിഗ് ബോസ് ഒരു ഉത്തരം കൊടുക്കുന്നില്ല. നിവിൻ കയറി വന്നിട്ട് ഷാനവാസിനെ കുറേ അങ്ങ് പറയാണ്. മനസ്സിലായേ? ഷാനവാസിന്റെ നിന്റെ മുഖം മൂടി പോയി, 15 വർഷമായി നീ ഉണ്ടാക്കിയതെല്ലാം പോയടാ, തനിക്ക് തെളിവുണ്ടോടോ, തനിക്ക് തെളിവുണ്ടോടോ, മറ്റേ സംഭവം ഉണ്ടല്ലോ ആ അലിഗേഷൻസ്, അതെടുത്തിട്ട് നിവീൻ വളരെ മോശമായിട്ട് പറയാണ്. പറയുന്നത് മോശമായി. ഓ, അവിടെ ആരെങ്കിലും നല്ലതായിട്ട് പറയുന്നവരുണ്ടോ? പറയൂ, നിങ്ങൾ പറയൂ, ആരെങ്കിലും ഉണ്ടോ? ആരും ഇല്ല സത്യമായിട്ടും. ഹോ, ഞാൻ പറയാണ് ആ സാബുമോൻ മാത്രമുണ്ട് ഒന്നും അനക്കാതെ, അത് വാ തുറക്കാതെ ഇരിക്കുന്നുണ്ട്, അങ്ങനെ ഇരിക്കുന്നു. ബാക്കിയുള്ള ആരുടെയെങ്കിലും നല്ല മോശമല്ലാത്ത നല്ലതല്ലാത്ത എന്തെങ്കിലും കേട്ടിട്ടുണ്ടോ? എല്ലാവരുടെ വായിന്നും വരും. അപ്പൊ ഇതുപോലെ തന്നെ നിവീൻ ഇവിടെ കിടന്ന് ഷാനവാസിനെ ഭയങ്കരമായിട്ട് കേൾപ്പിക്കുന്നുണ്ട്. നിന്നെപ്പോലത്തെ ചീഞ്ഞ മനസ്സുള്ളവൻ അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് കുറേ പറയുന്നു. അതിൽ ഷാനവാസ് എന്തോ മോശമായ രീതിയിൽ ഉത്തരം പറയുന്നുണ്ട്. അത് കേൾപ്പിക്കുന്നില്ല, അത് കട്ടാണ്. എല്ലാ എപ്പിസോഡിലേ വരുള്ളൂ. നമുക്ക് കട്ടായെന്ന് പോലും മനസ്സിലാവാത്ത രീതിയിലാണ് കാണിക്കുന്നത്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഷാനവാസിന്റെ വായിൽ എന്തോ വന്നെന്ന്. കാര്യം ഇവരൊക്കെ ഷാനവാസിന്റെ അടുത്ത് പോയി പറയുന്നത് നിങ്ങൾ സോറി പറയണം, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ മാപ്പ് പറയണം, നിങ്ങളൊരു മഹാമോശം സ്റ്റേറ്റ്മെന്റ് ആണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ എന്തോ വാക്ക് പുള്ളിക്കാരൻ പറഞ്ഞു, വാക്കോ എന്തോ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അനീഷ് ഇതിനകത്ത് കയറി ഇടപെടുന്നു. ലാലേട്ടൻ വരട്ടെ, ലാലേട്ടൻ തീരുമാനിക്കട്ടെ എന്ന് പറയുന്നു. അങ്ങനെ ഷാനവാസ് എണീറ്റ് പോകുന്നു. ഈ മോശം എന്തോ പറഞ്ഞിട്ടുണ്ട്. അനീഷ് പറയാണ്, ഷാനവാസിന് ഒരു ദുരനുഭവം നേരിട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ ഷാനവാസിന്റെ കൂടെ നിൽക്കും. ഷാനവാസ് പറഞ്ഞത് കള്ളമാണെങ്കിൽ ഞാൻ തന്നെ ആദ്യം ഷാനവാസിനെതിരെ റിയാക്ട് ചെയ്യുമെന്ന് ഉറക്കെ അലറി വിളിക്കുകയാണ്. എനിക്ക് വയ്യ, അതുകൊണ്ട് പറയുന്നില്ല. അപ്പോൾ ഒന്നിന് പറയുന്നത് ഇവിടെ മാപ്പ് പറയണമെന്ന് പറയണം. അപ്പോഴാണ് ഞാൻ മാപ്പ് അതെന്തിന്, ഇവിടെ ഒന്നും നടന്നില്ലല്ലോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവിടെ എന്തോ കട്ടായെന്നുള്ളത്. ഷാനവാസ് എന്തോ പറഞ്ഞുകൊണ്ട് പോയി കട്ടായി. അപ്പം ഈ പറഞ്ഞതിന് മാപ്പ് പറയണം, ഇത്രയും വൃത്തികെട്ട ഭാഷ ഉപയോഗിച്ചതിന് മാപ്പ് പറയണം. അതോ റിയാസിനോട് സംസാരിച്ചതാണെന്ന് പറഞ്ഞിട്ടാ, എന്തായിരുന്നാലും മാപ്പ് പറയണം, മാപ്പ് പറയണം എന്ന് പറയുന്നുണ്ട്. അപ്പം ജനറൽ മാനേജറായ ലക്ഷ്മി വന്നിട്ട് പറയുന്നുണ്ട്, നമ്മൾ ഫുഡ് കഴിക്കൂല, നമ്മളിന്ന് ഫുഡ് കഴിക്കൂല, ഷാനവാസ് മാപ്പ് പറയണം. ഫുഡ് കഴിക്കൂല, സോറി പറയാതെ മാപ്പ് പറയണം. എല്ലാ ലിമിറ്റും ഷാനവാസ് ക്രോസ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഷാനവാസ് എത്രത്തോളം ഇന്ന് തെറ്റാണ്, എത്രത്തോളം ഇന്ന് ശരിയാണെന്നുള്ളതൊക്കെ നമുക്കിന്ന് എപ്പിസോഡിൽ മനസ്സിലാവും കേട്ടോ. അപ്പോഴേ നമുക്കൊരു ക്ലാരിറ്റി കിട്ടുള്ളൂ. അപ്പൊ അനീഷ് ഇവിടെ നിവീന്റെ വായിൽ നിന്ന് വന്ന വാക്കുകൾ ശരിയാണോ? ഇവിടെ അനീഷ് കണ്ണുമടച്ച് ഷാനവാസിന്റെ കൂടെ നിൽക്കുകയാണ്. കാര്യം ആ ഫ്രണ്ട്ഷിപ്പ് ഉള്ളത് കൊണ്ട് കണ്ണുമടച്ച്. ജിഷിനും ഇവിടെ ഷാനവാസിന്റെ കൂടെ നിൽക്കുകയാണ്. പക്ഷേ ഇത് എപ്പോഴൊക്കെ തിരിയും എന്നുള്ളത് കണ്ടറിയാം. കാര്യം ഷാനവാസ് തിരിയുമോ എന്നുള്ളത് കാണാം. അനു ഗത്യന്തരമില്ലാതെ ഷാനവാസിന്റെ കൂടെ നിൽക്കുക, അല്ലെങ്കിൽ ജിസേലിന്റെ കൂടെ നിൽക്കേണ്ടി വരും. സോ അതുകൊണ്ട് ഷാനവാസിന്റെ കൂടെ നിൽക്കുകയാണ്. സോ ഇതൊക്കെ ഗെയിമിന്റെ ഭാഗമായിട്ടാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നുമില്ല. പിന്നെ അനീഷ് ഷാനവാസിന് ഒരു സ്നേഹമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അത് എവിടം വരെ പോകും, എങ്ങനെയാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാര്യം ഇവിടെ അനീഷ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഷാനവാസിന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാൻ മാറുന്നുള്ളത്. അങ്ങനെ എന്തെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ അനീഷ് തിരിയും, ഉറപ്പാണത്, ഉറപ്പാണ്, നിങ്ങൾ ഓർത്തു വെച്ചോ അത് കേട്ടോ. അത് കഴിഞ്ഞ് ജിസേല് ഷാനവാസിനെ ഫുഡ് കൊടുക്കാതിരിക്കണം, നമുക്കെന്തിന് ഫുഡ് ഇതാക്കണത്, നമുക്ക് ഫുഡ് കഴിക്കാം എന്ന് പറയുന്നുണ്ട്. അനീഷ് സാർ പറയൂ എന്ന് പറഞ്ഞ് റിയാസിന്റെ പുറകെ. റിയാസ് സത്യം പറഞ്ഞാൽ നെഞ്ചി കൈവച്ച് പറഞ്ഞു പോയി കേട്ടാ. ഏത് നേരത്താണോ എന്ന് എനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നി. സത്യമായിട്ടും സത്യമായിട്ടും. ഇനി ആരെങ്കിലും ആ ബിഗ് ബോസ് വീട്ടിലേക്ക് കയറണമെങ്കിൽ സൂക്ഷിച്ചും കണ്ടും കയറിക്കോ. അത് ഒരു റെസ്പെക്റ്റും ഇല്ല. എന്താ സംസാരിക്കുക, സ്ക്രീൻ സ്പേസിന് വേണ്ടി എന്തും പറയാൻ ഒരു പ്രശ്നമില്ലാത്ത ആൾക്കാരാണ്. നിങ്ങൾ സൂക്ഷിച്ചും കണ്ടും ഇനി കയറാൻ പോകുന്നവർ കയറിക്കോ, അതേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ വലിയ കാര്യത്തിൽ അവിടെ ഇവിടെ പുറത്ത് ഫാൻസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ചെന്ന് കയറി കൊടുക്കും, അവസാനം അവസാനം മനസ്സിലായില്ലേ? അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും ഇനി കയറാൻ ആരെങ്കിലും കയറാൻ പോകുന്നുണ്ടെങ്കിൽ സൂക്ഷിച്ചും കണ്ടും പോയി കയറുക. അവർക്ക് ഒരു ഗസ്റ്റാണെന്നോ അങ്ങനെ ഒന്നും അവർക്ക് ഒരു ഇതുമില്ല. അവർ അത് സ്ക്രീൻ സ്പേസിനാണെങ്കിലും ഷോ കാണിക്കാനാണെങ്കിലും എല്ലാം അവർ മാക്സിമം ചെയ്യും. അത് ഈ സീസണിലെ കണ്ടസ്റ്റൻസിന്റെ പ്രത്യേകതയാണ്. മാക്സിമം എവിടെ എന്ത് എങ്ങനെ എന്തൊക്കെയോ പറയാം. അപ്പൊ അനീഷ് ഇത് റിയാസിന്റെ പുറകെ. അപ്പൊ റിയാസ് പറയുന്നത് ഏത് നേരത്താണോ എന്ന് എനിക്ക് തോന്നിയത് ഇങ്ങോട്ട് കയറി വരാന്ന്. ആദ്യമായിട്ടാണ് റിയാസിന്റെ വായിന്ന് ഇങ്ങനെ ഞാൻ കേൾക്കണേ. എനിക്ക് ഈ വീട്ടിലേക്ക് വരാൻ തോന്നി, I am so fed up, മതിയായി എന്നാ പറയുന്നത്. റിയാസിന്റെ വായിന്ന് ഒരു എഫേർഡും വന്നിട്ടുണ്ടായിരുന്നു. കാര്യം അത്രയ്ക്ക് മതിയായി, മാക്സിമം വരാതിരിക്കാൻ നോക്കി അതും വന്ന്, കാര്യം അത്രമാത്രം കിട്ടിയായിരുന്നല്ലോ അങ്ങനെ. അപ്പൊ അനീഷ് ഒന്ന് പോ അനീഷേ, എന്റെ തലയെ കയറാതെ. നിങ്ങളെന്തിന് നിങ്ങൾ ഞാൻ കണ്ടസ്റ്റന്റ് അല്ല, ഞാൻ കണ്ടസ്റ്റന്റ് അല്ല, നിങ്ങൾ കണ്ടസ്റ്റൻസിന്റെ അനീഷ് റിയാസിന്റെ പുറകെ സാറ് പറയൂ സാറ് പറയൂ. എന്താണ് ഈ പറയണത്? പുള്ളിക്കാരൊരു ഗസ്റ്റ് അല്ലേ, ഹോട്ടൽ ടാസ്ക് നടക്കുകയല്ലേ? എനിക്ക് മനസ്സിലാവും. എനിക്ക് തോന്നുന്നു ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമുക്ക് പുറത്ത് ഹൈപ്പ് കിട്ടുമല്ലോ ഫാൻസ്, അതിന് വേണ്ടിയിട്ടായിരിക്കും. ഓഫ് കോഴ്സ് കിട്ടിക്കോളൂ. പക്ഷെ നമുക്കേ ഈ ഹോട്ടൽ ടാസ്ക് ചെയ്ത രീതിയൊക്കെ പണ്ട് സീസൺ 5-ലൊക്കെ ചെയ്തതൊക്കെ നമുക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. നിങ്ങളെ ഇത് വെച്ചായിരിക്കും നിങ്ങളെ ഓർക്കുന്നത്. നിങ്ങൾ ടൈറ്റിൽ വിന്നർ ആയാലും നിങ്ങൾ ഫാൻസ് ഉള്ളവരാണെങ്കിലും അടുത്ത കൊല്ലം നിങ്ങൾക്ക് ഈ ഫാൻസ് ഉണ്ടാവൂല. അടുത്ത കൊല്ലം പറഞ്ഞവരുടെ കൂടെ ഈ ഫാൻസ് ഒക്കെ കൂടെ പോകും അവരുടെ കൂടെ. അപ്പൊ നിങ്ങൾക്കൊന്നും ഉണ്ടാവൂല. അപ്പോ നിങ്ങളെ ഇതാർക്കും അയ്യോ കഴിഞ്ഞ സീസണിൽ എന്തോന്നായിരുന്നു ഹോട്ടൽ ടാസ്ക്, അയ്യോ കുറേ അലമ്പ് വൃത്തികെട്ട് എന്തോന്നത്, ഈ സീസണിൽ നല്ലത് എന്ന് അടുത്ത സീസണിൽ പറയും. മനസ്സിലായി? അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് ഫാൻസ് ഉണ്ടാവും അല്ലേ? ഈ കണ്ടസ്റ്റൻസിനൊക്കെ ഫാൻസ് ഉണ്ട്, സപ്പോർട്ട്. പക്ഷെ ചെയ്യുന്നത് ആരും മറക്കൂല, പ്രേക്ഷകർ മറക്കൂല. ഇത് ഓർത്ത് വെച്ചേക്കോ കഴിഞ്ഞ സീസൺ അയ്യോ എന്തോന്നായിരുന്നു എന്നൊക്കെ വിചാരിക്കും നമ്മൾ. അതിപ്പോ വിന്നർ ആണെങ്കിൽ പോലും നമ്മളിപ്പോ കഴിഞ്ഞ വിന്നറിന് നമ്മൾ എന്തൊക്കെ പറയുന്നു അല്ലേ, എന്തൊക്കെ പറയുന്നു അതുപോലെ തന്നെ പറയും. അതിൽ ഒരു സംശയം വേണ്ട. എത്ര വിന്നർ ഉണ്ടെങ്കിലും ഫാൻസ് ഉണ്ടെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ ഈ മലയാളം ബിഗ് ബോസ് വന്നു കഴിഞ്ഞാൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പൊ സാബുമാൻ ഇവിടെ പറയാണ്, ഇവിടെ നിവീൻ്റെ പ്രശ്നം എടുത്തു പറയാണ് കേട്ടാ, നിവീനും ഷാനവാസിന്റെ പ്രശ്നം. അത് ലാലേട്ടൻ വന്ന് പറയും, പിന്നെ എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഇവിടെ നമ്മളിതൊന്നും കണ്ടിട്ടുമില്ല, നമുക്കൊരു തെളിവുമില്ല. ആകെ കൂടെ നിവീൻ എല്ലാവരുടെ അടുത്തും പോയി കിടക്കുകയും എല്ലാവരുടെയും പേഴ്സണൽ സ്പേസിൽ കയറുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു സംഭവം എനിക്കറിയില്ല. അപ്പൊ സാബുമാൻ ഇവിടെ പറയുന്നത്, ഷാനവാസ് പറയുന്നത് നിവീൻ വന്നിട്ട്, അതായത് ഈ വന്ന ശേഷമാണ് ഈ സംഭവം നടന്നതെന്നാണ്. അപ്പൊ ഇവിടെ ആതിര പറയുന്നു, എന്നോട് പറഞ്ഞത് നിവീൻ പോകുന്നതിന് മുന്നെയാണ് ഇത് നടന്നതെന്ന് പറയുന്നു. അപ്പൊ അബി പറയുന്ന അങ്ങനെ പോകുന്നതിന് മുന്നെയാണ് നടന്നതെങ്കിൽ അയാൾ എന്തിന് നിവീൻ പോയി കഴിഞ്ഞപ്പോ എൻ്റെ നല്ലൊരു കോംബോ ഇവിടെ നിന്ന് പോയി എന്ന് പറയണം? അതും ഒരു പോയിന്റാണ്.
അപ്പൊ നിവീൻ പറയുന്നത് ഗസ്റ്റിന് വേണ്ടി പെട്ടെന്ന് റിയാക്ട് ചെയ്ത ഇയാള് എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തപ്പോൾ റിയാക്ട് ചെയ്യാത്തതെന്ന് ചോദിക്കുന്നു. അപ്പൊ അക്ബർ പറയുന്നത് ഇതൊക്കെ ഷാനവാസിന്റെ ചീപ്പ് ഗെയിമാണെന്ന്. നിവീൻ ഇതാണോ ഇയാൾക്ക് വേണ്ട കണ്ടന്റ്? എന്നെ വെച്ചിട്ട് ഈ കണ്ടന്റ് ആയിരിക്കും ഇയാൾ ഉണ്ടാക്കാൻ നോക്കിയത്. അതിന്റെ കൂടെ ജിഷിൻ വന്ന് പറയുന്നത് ഹോട്ടൽ ടാസ്ക് അല്ലേ നടക്കുന്നത്, അത് കണ്ടിന്യൂ ചെയ്യട്ടെ. ഇത് ഹോട്ടൽ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായാ? നമ്മുടെ ക്ലാസിക് ടാസ്ക് ആയ ഹോട്ടൽ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ചീത്ത വിളിയൊക്കെ നടക്കുന്നത്. നിങ്ങൾക്ക് മനസ്സിലായാ? ആ അയ്യോ അയ്യോ. അത് കഴിഞ്ഞിട്ട് ജിഷിൻ പറയുന്നുണ്ട് ഇതൊരു ഹോട്ടൽ ടാസ്ക് ആണ്, എനിക്കും അനുഭവം ഉണ്ടായിട്ടില്ല നിവീൻ്റെ അടുത്തുനിന്ന്, ഞാൻ ഇതിനെ കംപ്ലീറ്റ് ചെയ്യൂ എന്നൊക്കെ പറയുന്നത്. അപ്പം ജിഷിൻ്റെ അടുത്ത് എല്ലാവരും കിടന്ന് ദേഷ്യപ്പെടുന്നു. അക്ബർ പറയുന്നത് നീ ഇപ്പം ന്യൂട്രലായിട്ട് നിൽക്കുകയാണ്, നീ ഷാനവാസിന്റെ കൂടെ അല്ലേ നിന്നിരുന്നെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ ഉള്ളപ്പോൾ ബാക്കിയുള്ളവർ കേട്ട ഇവിടെ ഉള്ളപ്പോൾ നീ ഇങ്ങനെ പറയുന്നു, നീ നേരത്തെ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്, പോടാ പോടാ എന്ന് പറഞ്ഞ് ജിഷിൻ്റെ അടുത്ത് വഴക്കുണ്ടാക്കുന്നു. ഹോട്ടൽ ടാസ്കിന്റെ മുകളിലാണ് ഇവിടുത്തെ ഒരാളുടെ ക്യാരക്ടർ അസാസിനേഷൻ നടന്നത്, അത് സംസാരിക്കുന്നൊക്കെ പറഞ്ഞ് അക്ബർ. അപ്പൊ ജിഷിൻ, നിന്റെ ഡ്യൂട്ടി എനിക്കറിയാം, ഞാൻ ചെയ്തോളാം, നിന്നെയൊക്കെ എവിടെയൊക്കെ ഡ്യൂട്ടി ഇരുത്തണമെന്ന് ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ ജിഷിൻ പറയുന്നു. അപ്പൊ അക്ബർ, നീ ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യാനല്ലേ, നിനക്ക് നീ ഇങ്ങനെ തന്നെ ആയിരിക്കും, നിനക്ക് ഡ്യൂട്ടി തിരിച്ചു കൊടുക്കാൻ മാത്രമേ അറിയുള്ളൂ, നിനക്ക് വേറെ ഒരു കുന്തം അറിയില്ലെന്ന് അക്ബർ ജിഷിനോട് പറഞ്ഞു. ജിഷിൻ ഒരു പുല്ലും ഉണ്ടാക്കണ്ട, ഒരുത്തനും ഉണ്ടാക്കണ്ട എന്ന് പറഞ്ഞ് ചീത്ത വിളി അങ്ങോട്ടും ഇങ്ങോട്ടും. ആര്? ജിഷിനും അക്ബറും. ഒനില് നീ വാടാ നീ വാടാ, അപ്പൊ അബി നീ വാടാ, എടാ നീ വാടാ. അങ്ങനെ ആദ്യത്തെ സൈറൻ അടിക്കുകയാണ്. ബിഗ് ബോസിന് ഭ്രാന്താവുന്നുണ്ടാവും. ആദ്യത്തെ സൈറൻ അടിക്കുന്നു. അപ്പൊ നിവീൻ, ഇത് എനിക്കെതിരെയുള്ള അലിഗേഷൻ ആണ്, അപ്പൊ ഞാൻ എന്തായാലും, അപ്പൊ ലക്ഷ്മി, ജിഷിൻ ഇവിടെ ന്യൂട്രൽ ആയിരുന്നു, ഷാനവാസ് പലരെയും പല കാര്യങ്ങൾ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് നിവിനെതിരായിട്ടെന്ന് ലക്ഷ്മി വന്ന് പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെയും സൈറൻ അടിക്കുന്നു. കാര്യം ഈ ടോപ്പിക് സംസാരിക്കേണ്ടെന്നായിരിക്കും ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത്. എല്ലാവരും വന്ന് ലിവിംഗ് റൂമിൽ ഇരിക്കാൻ പറയുന്നു. കുറച്ച് കോയിൻസ് തന്നിട്ടുണ്ട്, സ്റ്റാർ തന്നിട്ടുണ്ടായിരുന്നു, അതൊന്ന് വീതിച്ചു കൊടുക്കാൻ വേണ്ടി പറയുന്നു. അപ്പം 4 സ്റ്റാറിന്റെ കാര്യം ഷാനവാസിന്റെ കയ്യിൽ എടുക്കാൻ പറ്റുമെന്ന് ആരും ചോദിക്കുന്നു. എടുക്കാൻ അങ്ങനെ ഒന്നും പറ്റത്തില്ല എന്ന് പറയുന്നു. അതൊന്നും പറ്റത്തില്ല, നിങ്ങൾ ഈ തന്ന 3 സ്റ്റാർ ഡിവൈഡ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പം ജിസേലിനൊരു സ്റ്റാർ കൊടുക്കുന്നു. ഇത് പക്ക പെർഫോമൻസ് ബേസിസിലാണ് ഇവർ കൊടുക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഗെയിമാണ്, പക്ക ഗെയിമാണ് നടന്നിരിക്കുന്നത്. അനീഷിന് കൊടുക്കുന്നില്ല. കാര്യം അനീഷിനും അക്ബറിന് 4 സ്റ്റാർ ഉണ്ട്, പക്ഷേ അക്ബറിന് ഇവിടെ മികച്ച സ്റ്റാർ ഇല്ല. അക്ബറിന് 5 സ്റ്റാർ വേണം മറ്റത് കിട്ടണമെങ്കിൽ. എന്തോന്ന് ക്യാപ്റ്റൻ ആവണമെങ്കിൽ 5 സ്റ്റാർ കിട്ടണം. അപ്പൊ ഇവിടെ അക്ബറിന് 1 സ്റ്റാർ കൊടുത്ത് 4 സ്റ്റാർ ആക്കുന്നു, ജിസേലിന് 1 സ്റ്റാർ കൊടുത്ത് 4 സ്റ്റാർ ആക്കുന്നു, നൂറയ്ക്ക് 1 സ്റ്റാർ കൊടുത്ത് 3 സ്റ്റാർ ആക്കുന്നു. അപ്പൊ ഇത് ഗെയിമാണ് നടന്നേക്കുന്നത്. അനീഷിന് കൊടുത്തില്ല. ഉടനെ തന്നെ അനീഷ് എണീറ്റു. അപ്പോൾ ഞാൻ ഡിസർവിംഗ് ആണ്, ഞാൻ ഡിസർവിംഗ് ആണ്, പാർഷ്യാലിറ്റി പാർഷ്യാലിറ്റി. അപ്പൊ റിയാസ്, ആ പാർഷ്യാലിറ്റി ആണ്, ആ പാർഷ്യാലിറ്റി ആണ്, എന്ത് പാർഷ്യാലിറ്റി പാർഷ്യാലിറ്റി, ഞാൻ ഏറ്റവും വലിയ ഡിസർവിംഗ് ആണ്. അപ്പം അനീഷ് ഏറ്റവും വലിയ ഡിസർവിംഗ് ആയിട്ട് എനിക്ക് തോന്നില്ല. പക്ഷേ ആ പുള്ളിക്കാരനും സ്റ്റാർ പെർഫോം ചെയ്തിട്ടുണ്ട് നന്നായിട്ട് അനീഷ്, അതിനിടെ കൂടെ അഭി. പക്ഷേ ഗസ്റ്റിനോട് പെരുമാറുന്നത് വളരെ മോശമായിട്ടാണ്.
ഗസ്റ്റിനോട് പെരുമാറുന്നത് വളരെ മോശമായിട്ട്. അവിടെ അനീഷ് നെഗറ്റീവാണ്, അതാണ് പ്രശ്നം. ശോഭയെടുത്ത് പെരുമാറിയത് മോശമായിട്ടാണ്, അതുകൊണ്ടാണ് ഒരു സ്റ്റാർ കുറച്ചത്. അതേപോലെ തന്നെ റിയാസിനോട് പെരുമാറിയത് വളരെ മോശമായിട്ടാണ്. സോ അവിടെ സ്റ്റാർ കൊടുക്കാൻ പാടില്ല. അപ്പൊ ഇവിടെ അഭി അങ്ങനെയാണെങ്കിൽ ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്ത സാബുമാനാണ്. അവനിപ്പോൾ ഒരു ഡാൻസ് കളിച്ച് എന്ത് രസമായിരുന്നു അത്, എന്റർടൈൻ ചെയ്ത്. അപ്പൊ അനീഷ് എനിക്ക് സിനിമയിൽ അവസരം തരാമെന്ന് ഈ റിയാസ് സാർ എന്ന് പറഞ്ഞ വ്യക്തി പറഞ്ഞു എന്ന് പറഞ്ഞ് റിയാസിന്റെ മേലേക്ക് ചാടയാണ്. അപ്പൊ ആൾക്കാർ പറഞ്ഞു, എടാ ടാസ്ക് കണ്ടിന്യൂ ചെയ്യാണ്, നീ ഗസ്റ്റിന്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കാതെ, സത്യസന്ധത കാണിക്കാത്ത, സത്യസന്ധത കാണിക്കാത്ത, സത്യസന്ധത കാണിക്കാത്ത എന്ന് പറഞ്ഞ് റിയാസിന്റെ മേലെ. റിയാസ് ഇപ്പൊ ഗസ്റ്റാണ്, അവിടുത്തെ ഹോട്ടൽ ടാസ്ക് കണ്ടിന്യൂ ചെയ്യാണ്. എന്നിട്ടും വഴക്ക് കണ്ടിന്യൂ ചെയ്യുന്നു അനീഷ്. അപ്പൊ റിയാസ് ഇങ്ങനെ ഇരിക്കുക. സംഭവം റിയാസിന്റെ സീക്രട്ട് ടാസ്ക് ആയിരുന്നു അത്. പക്ഷെ അനീഷ് അത് അറിയുന്നില്ല. അനീഷ് അത് അറിയാതെ റിയാസിനെ കിടന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, നിങ്ങൾക്ക് അല്പമെങ്കിലും സത്യസന്ധതയുണ്ടോ? നിങ്ങൾക്ക് സത്യസന്ധത ത്രില്ലുമില്ല, നിങ്ങൾ അതിൽ വെറും മോശം, വെറും മോശം. അപ്പൊ റിയാസ് ഓക്കെ ഓക്കെ യാ യാ എന്ന് പറഞ്ഞ് റിയാസ് അവിടെ ഇരിപ്പുണ്ട്. കാരണം റിയാസിനെ പറയാൻ പറ്റില്ല അത് സീക്രട്ട് ടാസ്ക് ആണെന്ന്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയുന്നത് ഇതിൽ ഏറ്റവും കൂടുതൽ സ്റ്റാർ ആർക്കാണെന്ന് ചോദിക്കുന്നു. അപ്പൊ ജിസേലിനും ഷാനവാസിനുമാണ്. ഇതിൽ ഒരാളെ ക്യാപ്റ്റൻസിയിൽ നോമിനേറ്റ് ചെയ്യാൻ പറയുന്നു. അപ്പോൾ ഉടനെ തന്നെ നിവീൻ ജിസേൽ, അപ്പം അനീഷ് ഷാനവാസ് ഷാനവാസ് ഷാനവാസ്. അങ്ങനെ എല്ലാവരും കൂടെ അനുമോളും അനീഷും ജിഷിനും കൂടി ഷാനവാസിന് വോട്ട് ചെയ്യുന്നു ക്യാപ്റ്റൻസിക്ക്. ബാക്കി എല്ലാവരും ജിസേലിന് വോട്ട് ചെയ്യുന്നു. അറിയാമല്ലോ എന്താ കാരണം എന്ന്. കാര്യം ഷാനവാസ് അത്രമാത്രം ഇന്ന് അവിടെ കിടന്ന് കുറേ കാര്യങ്ങൾ ചെയ്തു കൂട്ടി, അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ജിസേലിനെയാണ് ക്യാപ്റ്റൻസിയിലേക്ക് വിടുന്നത്. ഇനി അടുത്തത് റിയാസ് അപ്പോൾ അനുവിനോട് ചോദിക്കുകയാണ്, കൺസിസ്റ്റന്റ് ആയിട്ട് അബ്യൂസീവ് ലാംഗ്വേജ് എനിക്കെതിരെ ഷാനവാസ് ഉപയോഗിച്ചിട്ടും അനു എന്തിനാണ് ഷാനവാസിന് വോട്ട് ചെയ്തതെന്ന്. അപ്പോൾ അനു അവിടെ കുറച്ച് ബബ്ബബ്ബ അടിക്കുന്നുണ്ട്. അപ്പം പ്രശ്നമൊന്നുമില്ല, അനുവിന് ജിസേലിന് വോട്ട് ചെയ്യാൻ പറ്റത്തില്ല, അനുവിന് ജിസേലിന് വോട്ട് ചെയ്യാൻ പറ്റില്ല, അത് ഉറപ്പ്, അത് നമ്മളെല്ലാവരും അറിയുന്ന കാര്യമാണ്. ജിസേൽ അനുവിനും വോട്ട് ചെയ്യാൻ പോണില്ല ക്യാപ്റ്റൻസിക്ക്. സോ അനു ഇവിടെ ജിസേലിന് വോട്ട് ചെയ്തില്ല. അപ്പോൾ ബെറ്റർ ഓപ്ഷൻ ഷാനവാസ്, അത്രയേ ഉള്ളൂ. പക്ഷെ അനു അത് പറയുന്നില്ല. അനു പറയുന്നത് സ്റ്റാറിന്റെ ബേസിസിലാണെന്ന്. അപ്പം രണ്ടുപേർക്കും 4 4 സ്റ്റാറാണ്, പിന്നെന്ത് സ്റ്റാർ? അപ്പം ഷാനവാസ് പറഞ്ഞു ടാസ്ക് മനസ്സിലാക്കി കളിക്ക്, ടാസ്ക് മനസ്സിലാക്കുക. ആരോട്? റിയാസിനോട്. അപ്പൊ റിയാസ് പറഞ്ഞു രണ്ടുപേർക്കും 4 4 സ്റ്റാറാണ്, ഇതിലെന്തോന്ന് മനസ്സിലാക്കാനിരിക്കുന്നു. അപ്പൊ അനു അതല്ല ആദ്യം കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ഒഴിഞ്ഞു മാറും. സംഭവം വേറൊന്നുമല്ല, ജിസേലിനെ പറയാൻ പറ്റില്ല, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ് ക്യാപ്റ്റൻസിയിലേക്ക് ജിസേലിനെ തിരഞ്ഞെടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് സ്റ്റാറുള്ള ആരൊക്കെയാണെന്ന് ചോദിക്കുമ്പോഴത്തേക്കും റെനയും സാബുമാനുമാണ്. ഇതിലാരെയാണ് ജയിലിലേക്ക് പറഞ്ഞു വിടാൻ? അതിനും വഴക്ക്. എന്ത് വഴക്ക്, എന്ത് ചെറിയ ചെറിയ പ്രോബ്ലംസിന് വരെ വഴക്ക്, എല്ലാത്തിനും എല്ലാം കട്ടാണ് കേട്ടോ. എപ്പിസോഡ് മുഴുവൻ കട്ടാണ്. കാര്യം അങ്ങനെ ഇതൊക്കെ വെച്ചിട്ട് എപ്പിസോഡ് ഇട്ടാണ്ടല്ലോ ആൾക്കാർക്ക് ഭ്രാന്ത് പിടിക്കും. ആൾക്കാർ ഇതിൽ ആരെയും ഇഷ്ടപ്പെടൂല. സത്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ ലൈവ് പോലെയുള്ള എപ്പിസോഡാണെങ്കിൽ പ്രേക്ഷകർക്ക് ഒരാളെ ഇഷ്ടപ്പെടൂല. അത് കട്ട് ചെയ്ത് ഈ വഴക്കുകളെല്ലാം, ഈ കൂറ വഴക്കുകളെല്ലാം കട്ട് ചെയ്ത് ക്ലീൻ ആക്കിയിട്ടാണ് എപ്പിസോഡിൽ ഇടുന്നത്. മനഃപൂർവ്വം ഇടുന്നതാണ്, ആരെങ്കിലുമൊക്കെ ഇഷ്ടപ്പെടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ആരെ ഇഷ്ടപ്പെടൂല ഈ സീസണിൽ. നിങ്ങൾ എഴുതി വെച്ചോ, സത്യമാണ് ഞാനീ പറയണത്. എനിക്ക് ആരെ ഇഷ്ടമല്ല. എനിക്ക് ആരെ നമുക്ക് തോന്നില്ല എന്താണ് കാര്യം എന്ന് പറഞ്ഞാൽ ഒരു അടക്കവും ഇല്ല, ഒരു ഒതുക്കവും ഇല്ല, ഒരു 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 എടാ ഇതൊരു ഷോയാടാ, ഇതൊരു ഷോയാണ്, ഇതൊരു എന്റർടൈൻമെന്റ് ഷോയാണ്. ജസ്റ്റ് നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യാതെ എന്റർടൈൻ ചെയ്യിക്കും മനുഷ്യരെ, അല്ലേ? നമുക്ക് വഴക്കുണ്ടാക്കാം, പക്ഷെ വഴക്കുണ്ടാക്കുന്നതിന് ഒരു സമയമുണ്ട്. എല്ലാത്തിനും കയറി ഒരു കാര്യം പറയാൻ ഒരാൾ വന്നിരിക്കും, അപ്പത്തേക്ക് അവിടെ നിന്ന് വഴക്ക് തുടങ്ങും. അതിൽ പിടിച്ചിട്ട് അപ്പുറം അവരും തമ്മിൽ വഴക്ക്, തിരക്ക്, വഴക്കും തെറിവിളിയും വഴക്കും തെറിവിളിയും. അപ്പത്തേക്കും എന്നിട്ട് ഇവർ മാറിപ്പോവും. എന്നിട്ട് അടുത്ത ഒരാൾ വന്നിരിക്കുമ്പോഴത്തേക്കും അതിനെ ചൊല്ലി അവർ അപ്പുറത്തിരിക്കുന്ന രണ്ടുപേരും വഴക്ക്. ഇതെല്ലാം കട്ട് ചെയ്ത് കളയും. ഇതൊക്കെ വെറും അനാവശ്യ സ്ക്രീൻ സ്പേസിന് വേണ്ടി ചെയ്ത് കൂട്ടുന്നതാണ്. അതെല്ലാം കട്ട് ചെയ്യണം ബിഗ് ബോസെ. എല്ലാം ഒരൊന്നും കാണിക്കരുത്, ഒന്നിനെയും കാണിക്കണ്ട, വെറും ടാസ്ക് മാത്രം കാണിച്ചാൽ മതി. അങ്ങനെ ഇപ്പൊ സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കണ്ട. ഞാനതാണ് ചുമ്മാ കിടന്നിട്ട് വഴക്കുണ്ടാക്കാന്ന് പറഞ്ഞ് എന്തുവാണ് ഒരു അപ്പൊ അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ എപ്പിസോഡിൽ എല്ലാം കട്ടായിരിക്കും. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഇത് മൊത്തം കാണിച്ച ആൾക്കാർ ആരെയും ഇഷ്ടപ്പെടൂല, എല്ലാവരെയും വെറുക്കും. അപ്പൊ ഇന്ന് ഇനി ഈ വഴക്കൊക്കെ കുറെ കട്ട് ചെയ്യും കേട്ടോ. അപ്പൊ ഇതിന്റെ ഇടയിൽ ഒരു വഴക്ക് കിടക്കണു. അനീഷാണ് കയറി വഴക്കിടുന്നത്. അനീഷ് ഇവിടെ റെനയ്ക്ക് വോട്ട് ചെയ്യാൻ പറഞ്ഞു, റെനയാണോ സാബുമാനാണോ ജയിലിൽ പോകേണ്ടത്? അപ്പൊ അനീഷ് വന്നിട്ട് വലിയ സ്റ്റോറി പോലെ പറയുന്നു. അപ്പൊ അതിനെതിരെ ബാക്കി വീട്ടുകാർ വഴക്കിടുന്നു. അത് അരമണിക്കൂർ വഴക്ക്. അരമണിക്കൂർ വഴക്ക് തന്നെ അനീഷ് പിന്നെയും സ്റ്റാർട്ട് ചെയ്യുകയാണ്. അത് 2 മിനിറ്റ് സംസാരിച്ചിട്ട് ബാക്കിയുള്ളവരോട് വഴക്കിടുന്നു. ആ വഴക്കിൻ്റെ ഇടയിൽ ബാക്കിയുള്ളവർ അനീഷ് അവിടെ പിടിച്ചിരുത്തി ഓരോരുത്തരോരുത്തർ വരുമ്പോൾ അനീഷ് വഴക്കിടുന്നു. മനസ്സിലായില്ലേ? നീ എന്തിനാണ് ഒരുപാട് സംസാരിച്ചത്? ഞാൻ സംസാരിച്ചില്ലേ? ഓ എൻ്റെ പൊന്നോ, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എഡിറ്റർ ഫുൾ കട്ട് ചെയ്യലാണ് കേട്ടോ ഈ സീസൺ മുഴുവൻ. കട്ട് ചെയ്ത് കളയുകയാണത് ഫുള്ള്. അൺവാണ്ടഡ്, ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ് നടക്കുന്നത് കൂടുതലും. എന്നിട്ട് എന്റർടൈൻമെന്റ് പൂജ്യവും. അത് കഴിഞ്ഞ് എല്ലാവരും ആദിലേനെയാണ് തിരഞ്ഞെടുക്കുന്നത്. അതിനാണ് ഈ അടി. എല്ലാവരും ആദിലേനെയാണ് ക്യാപ്റ്റൻസിയിലേക്ക് എടുക്കുന്നത്. ഈ ആര്യനിൽ നിന്നും ആദിലയിൽ നിന്നും ലക്ഷ്മിയിൽ നിന്നും ആൾക്കാർ തിരഞ്ഞെടുത്തത് ആദിലിനെയാണ്. പിന്നെ ജയിൽ നോമിനേഷനിലേക്ക് തിരഞ്ഞെടുത്തത് റെനേനെയാണ്. സാബുമാനെ ആരും എടുത്തില്ല. അതിനാണ് ഈ അടിയും വഴക്കും. ജസ്റ്റ് കൈപൊക്കിയാൽ മതി. ആരാണ് റെനേനെ ജയിലിലേക്ക് വിടാൻ ആഗ്രഹിക്കുന്നത്? കൈപൊക്കുക, കഴിഞ്ഞ്. ആരാണ്? അത്രയും കഴിഞ്ഞ്. അതിനാണ് ഈ വഴക്ക് 1 മണിക്കൂർ. അത് കഴിഞ്ഞ ശേഷം വഴക്കാണെങ്കിലോ ഒരു ക്ലാരിറ്റി ഇല്ല, എല്ലാവരും കൂടെ കടന്ന് ചലയ്ക്കും. അത് കഴിഞ്ഞ് പിന്നെ ആദിലിനെ തിരഞ്ഞെടുക്കുന്നു. അതായത് ആദില, ആര്യൻ, ലക്ഷ്മി, ഈ മൂന്നിൽ ഒരാളെ തിരഞ്ഞെടുക്കണം. ലക്ഷ്മീനെ എന്തായാലും അവർ തിരഞ്ഞെടുക്കൂല. പക്ഷെ ലക്ഷ്മി നന്നായിട്ട് ചെയ്തിട്ടുണ്ട് ടാസ്ക്. ആ റിയാസിന്റെ കാര്യത്തിൽ മാത്രമേ ഉള്ളൂ അല്പം ഒന്ന് ട്രിഗറായിപ്പോയി. പുള്ളിക്കാരി ക്യാരക്ടർ വിട്ടുപോയത് റിയാസിന്റെ അടുത്ത് മാത്രമാണ്. അപ്പം ഇതിനകത്ത് ആദിലയെ തിരഞ്ഞെടുക്കുന്നു. അങ്ങനെ ആദിലയും അത് കഴിഞ്ഞിട്ട് റിയാസിന്റെ അടുത്തൊരു ഡയറക്റ്റ് നോമിനേഷൻ തരാൻ പറയുന്നു ക്യാപ്റ്റൻസിക്ക് വേണ്ടിയിട്ട്. ഒനിലിനെയാണ് തിരഞ്ഞെടുക്കുന്നത്. ഒനിൽ, ആദില, ജിസേൽ, ഈ 3 പേരാണ് ക്യാപ്റ്റൻസിയിലേക്ക്. ജയിലിലേക്ക് പോണത് റെനയാണ്. ഒരാളെയും കൂടെ മിക്കവാറും എടുക്കും. മിക്കവാറും അത് ചിലപ്പം ഷാനവാസോ അനീഷോ ആരെങ്കിലും ഒക്കെ ആയിരിക്കും കേട്ടോ. കാര്യം അതാവാനാണ് ചാൻസ്. അത് കഴിഞ്ഞ ശേഷം ബിഗ് ബോസ് ആ സീക്രട്ട് ടാസ്കിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, അനീഷിന് സോറി റിയാസിന് ഒരെണ്ണം തെറ്റിപ്പോയെന്ന്, റിയാസ് വായിച്ചത് തെറ്റിപ്പോയി. അപ്പൊ റിയാസിന് സത്യം പറഞ്ഞാൽ അവിടെ 5 പേരെ കൊണ്ട് പല സ്ഥലത്ത് പോയിട്ട് പല സമയങ്ങളിൽ ഏതാണ് ആ പാട്ട് പാടിപ്പിക്കണം, അതാണ് ചെയ്യേണ്ടത്. പക്ഷെ റിയാസ് വായിച്ചത് 5 പേരെ കൊണ്ട് ഇത് പാടിപ്പിക്കണമെന്നായിരുന്നു. അത് റിയാസ് ചെയ്തു. പക്ഷെ ഞാൻ ഇന്നലെ പറഞ്ഞൊരു തെറ്റിപ്പോയെന്ന് റിയാസ് അറിഞ്ഞില്ല. അപ്പം അപ്പോഴെല്ലാവരും അനീഷ് ഇരുന്ന് ചിരിക്കുന്നു, അയ്യേ അതിനായിരുന്നാ ഞാൻ ഈ കിടന്ന് വിളിച്ച് കൂവി ഇത്രയും മോശം പറഞ്ഞതെന്ന്. സത്യമായിട്ടും ചമ്മിപ്പോയി. എന്തിനാണ് ഈ കാര്യം അറിയാണ്ട് കിടന്ന് ഈ ഗസ്റ്റിൻ്റെ അടുത്ത് കിടന്ന് ചാടുന്നത്? കഷ്ടം കഷ്ടം തോന്നിപ്പോണു കേട്ടോ. ഇതെല്ലാം ഇന്ന് കട്ട് ചെയ്യും, ഒന്നും കാണിക്കൂല. അങ്ങനെ അനീഷ് ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. റിയാസ് അത് കാണിച്ചത് സീക്രട്ട് ടാസ്ക് ആയിരുന്നു. അപ്പം റിയാസിന് സീക്രട്ട് ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. അത് റിയാസ് തന്നെ അറിഞ്ഞില്ല, റിയാസിന് തെറ്റിപ്പോയതാ, അത് വായിച്ചപ്പോൾ തെറ്റിപ്പോയത്. അപ്പം റിയാസ് പറയാണ് എന്തായാലും നന്നായി, കാര്യം ഞാനത് ഇന്ന് രാവിലെ ആലോചിച്ചതേ ഉള്ളൂ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട ആ 3 ടാസ്കും കംപ്ലീറ്റ് ചെയ്തു, എന്നിട്ട് ഇവർക്ക് അതൊന്നൊരു നേട്ടം ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ഇവരെന്നോട് എന്താണ് പെരുമാറുന്നത്, ഇവരെന്നോട് പെരുമാറുന്ന രീതി എന്തോന്നാണ്, ഇങ്ങനെയാണോ എന്നോട് പെരുമാറേണ്ടത് എന്ന് റിയാസ് ചിന്തിക്കുക. അപ്പം ദൈവമല്ല, അപ്പം എങ്ങനെയൊക്കെയോ ആ ടാസ്ക് കംപ്ലീറ്റ് ആയില്ല, എനിക്കൊരു തെറ്റ് പറ്റി, അത് നല്ലതായി, ഇവർക്കൊരു പണിഷ്മെന്റ് കിട്ടട്ടെ എന്ന് തന്നെ റിയാസ് പറയാണ്. കാര്യം അത്രയ്ക്ക് മോശമായിട്ടാണ് റിയാസിനെ ഇന്നെടുത്ത് പെരുമാറിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ അടുത്ത ആരാണോ എന്താ പോകാൻ പോണത്. അങ്ങനെ അവിടെ റിയാസ് അവിടെ ഒരു പണിഷ്മെന്റ് അവർക്ക് കിട്ടും, അവർക്കൊരു ഇതായിരിക്കില്ല കിട്ടുന്ന പണിഷ്മെന്റ് കിട്ടും. അത് ബിഗ് ബോസ് പിന്നെ പറയും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് അവിടെ നടന്നത്. ബാക്കിയുള്ളതൊക്കെ വരും ലൈവ് അപ്ഡേറ്റ് ആയിട്ട് അടുത്ത വീഡിയോ വരേക്കും. ബൈ.